വിഷ്ണുശാലിനിയുടെ നാളത്തെ ഫുൾ എപ്പിസോഡ് വന്നിട്ടില്ല, ഒരു പ്രമോയാണ് വന്നിരിക്കുന്നത്. അതിൽ ഫംഗ്ഷനൊക്കെ ഒടുവിൽ അവസാനം തേജസ്സിനെ, കളക്ടർ തേജസ്സിനെ പൊന്നാട അണിയിച്ച് സത്യഭാമ സ്റ്റേജിലവിടെ ആദരിക്കുകയാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ തേജസ്വിനി മേഡത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഭാമ പറയുകയാണ്. അന്നേരം ശാലിനി, നിനക്കുള്ള അംഗീകാരവും ആദരവും ഒക്കെയാണ് ഞാൻ ഏറ്റുവാങ്ങുന്നത് എന്നിങ്ങനെ തേജസ്വിനി മനസ്സിൽ കരുതുകയാണ്. ഇതേ സമയവും വിഷ്ണുവിനെ അങ്ങ് തോന്നുകയാണ് ശാലിനി അവിടെ എവിടെയോ ഉണ്ട് എന്നിങ്ങനെ തോന്നുകയാണ്. ആ സ്റ്റേജിനകത്തേക്കും ആ ഹാളിലേക്ക് കയറുമ്പോൾ വിഷ്ണുവിൻ്റെ നെഞ്ചങ്ങ് വല്ലാതെ തുടിക്കുന്നുണ്ട്. അന്നേരം തൻ്റെ ശാലിനി എവിടെയുണ്ട് എന്ന് തന്നെയാണ് വിഷ്ണുവിന് തോന്നുന്നത്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ തേജസ്വിനിക്കൊപ്പം ആ കളക്ടറുടെ തൻ്റെ വണ്ടിയിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അന്നേരം ഒന്നല്ലാതെ ശാലിനി ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ ആൾക്കൂട്ടത്തിന് പുറകിലായിട്ട് വിഷ്ണുവിനെ കാണുന്നുണ്ട്. അന്നേരം ഒന്നല്ലാതെ വിഷ്ണുവും ഇങ്ങനെ ശാലിനിയെ കാണുകയാണ്. അന്നേരം ശാലിനി തന്നെ വിഷ്ണു കണ്ടു എന്നൊരു നിമിഷം ശാലിനിക്ക് തോന്നുമ്പോൾ ശാലിനി പുറകിലേക്ക് അങ്ങ് മാറിയിരിക്കുകയാണ്. അന്നേരവും ശാലിനി എന്ന് വിളിച്ചുകൊണ്ട് ആ വണ്ടിയുടെ അടുത്തേക്ക് വിഷ്ണു ഇങ്ങനെ ഓടി വരുന്നുണ്ട്. പക്ഷേ വണ്ടി വിട്ട് പോവുകയാണ്. തുടർന്ന് ആകെ വിഷമിച്ചിരിക്കുന്ന വിഷ്ണുവിനോട് പപ്പി വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചിയമ്മ എവിടെ, ചേച്ചിയമ്മയെ കണ്ടില്ലല്ലോ എന്നൊക്കെ. പക്ഷേ അതിനൊന്നും ഉത്തരം നൽകാനായിട്ട് ശാലിനിക്ക് അല്ല വിഷ്ണുവിന് സാധിക്കുന്നില്ല. പക്ഷേ തേജസ്വിനിയെ നിർത്തി ശാലിനി അവിടെ തൻ്റെ അമ്മ കാരണം തൻ്റെ മുന്നിൽ വരാത്തതാണ് എന്ന് വിഷ്ണുവിനവിടെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ശാലിനി എങ്ങനെയും കണ്ടുപിടിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വിഷ്ണു നിൽക്കുന്നത്. അതിനായിട്ട് വിഷ്ണു ഇനി കളക്ടറേറ്റിലേക്കൊക്കെ പോകും. പക്ഷേ അപ്പോഴും അവിടെ വെച്ച് ശാലിനിയെ കാണാനായിട്ട് വിഷ്ണുവിന് കഴിയില്ല. അന്നേരം ഈ നാടകങ്ങൾ, ഈ ശാലിനി തേജസ്വിനിയെ മുൻനിർത്തി കളിച്ചതൊക്കെ സുസ്മിത അറിയുന്നുണ്ട്. അന്നേരം വീണ്ടും സത്യഭാമയെ സുസ്മിത പറ്റിക്കുക അല്ല ശാലിനി പറ്റിക്കുകയാണെന്ന് സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ മുഖം മൂടി വീണ്ടും അവിടെ സത്യഭാമയുടെ മുന്നിൽ അഴിച്ചു കാട്ടും എന്നൊക്കെയുള്ള ചിന്താഗതിയൊക്കെയാണ് ഇനി സുസ്മിതയ്ക്ക് വരുന്നത്. പിന്നെ കുടുംബശ്രീ വീട്ടിലാകെ വിഷമിച്ച് നിൽക്കുന്ന ശാരദാമ്മയും കാണിക്കുന്നുണ്ട്. പിന്നീട് വിഷ്ണു കളക്ടറേറ്റിലേക്ക് പോകുന്ന സംഭവങ്ങളും അതിനുശേഷം സുസ്മിത തന്നെയാണ് സത്യഭാമയോടും വിഷ്ണുവിനോടും വന്ന് പറയും ശാലിനി അവിടെ കുടുംബശ്രീ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളതും, അതിനുശേഷം സത്യഭാമ ആകെ ദേഷ്യപ്പെട്ട് കുടുംബശ്രീ വീട്ടിലേക്ക് പോകുന്നതും ഒക്കെയാണ്. അങ്ങനെയാണ് ശാലിനിയും വിഷ്ണുവും തങ്ങളിൽ കാണുന്നതുമൊക്കെ. പക്ഷെ അന്ന് അവിടെ വെച്ച് ശാലിനിയെ കാണുമ്പോൾ വിഷ്ണുവിന് വല്ലാതെ അങ്ങ് ദേഷ്യം വരും. പിന്നീട് ശാലിനിക്ക് പറയാനുള്ള അവസരമോ സംസാരിക്കാനുള്ള അവസരമോ ഒന്നും വിഷ്ണു അവിടെ അനുവദിക്കില്ല. ശാലിനി പറയുന്നത് ഒന്നും കേൾക്കാനായിട്ട് വിഷ്ണു നിന്ന് കൊടുക്കില്ല. അങ്ങനെയൊക്കെയുള്ള എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. എന്തായാലും ഫുൾ എപ്പിസോഡ് വന്നിട്ടില്ല. വരുമ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. Okay, thank you.